ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
ക്ഷേമ ബോർഡ് എന്നത് നോക്കുകൂലി തൊഴിലാളികൾക്ക് തുല്യമെന്ന് Head Load and General Mazdoor Federation സംസ്ഥാന secretary P Haridas. Head Load and General Mazdoor Sangh ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ അംഗങ്ങളായി തൊഴിൽ ചെയ്യുന്ന പതിനായിരക്കണക്കിന് വരുന്ന ചുമട്ടുതൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ക്ഷേമ ബോർഡ് തൊഴിലാളികൾക്ക് കിട്ടുന്ന കൂലിയുടെ മുപ്പത്തിയേഴ് ശതമാനം കൈപ്പറ്റുകയും തൊഴിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇടപെടാതെ വിഷയങ്ങളിൽ നിന്നും മുഖം തിരിഞ്ഞ് തൊഴിലാളികളെ വഞ്ചിക്കുകയും ചെയ്യുന്നത് നോക്കുകൂലിക്ക് തുല്യമാണെന്ന് Head Load and General Mazdoor Federation B M S സംസ്ഥാന സെക്രട്ടറി പി ഹരിദാസ് ആരോപിച്ചു. Head Load and General Mazdoor Sangh ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിയൻ പ്രസിഡന്റ് എസ് കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജനറൽ സെക്രട്ടറി സേതു തിരുവെങ്കിടം, ബി എം എസ് സംസ്ഥാന സമിതി അംഗം എ സി കൃഷ്ണൻ, ജില്ലാ treasurer A M Bipin, K Harish, K K Mukesh, M K Soman, Surendran, A S Radhakrishnan, Sabarinath, K K Rajan എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പുഴകളിൽ നിന്ന് മണൽ വാരൽ പുനരാരംഭിക്കുക, ചുമട്ടുതൊഴിലാളികളുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ ക്ഷേമ ബോർഡ് ഉത്തരവാദിത്വം നിറവേറ്റുക, ചുമട്ടുതൊഴിലാളി ജില്ലാ കൂലിപ്പട്ടിക ഉടൻ പുതുക്കി നിശ്ചയിക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. V C V news, Thrissur.
You are watching V C V News.